ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. കല്യാണത്തിനു ശേഷം വീർത്ത സംവൃതയെ ഇപ്പോൾ കണ്ടോ? താരം ഇപ്പോൾ. വിവാഹം കഴിഞ്ഞ നടിമാർ തടിച്ചോ മെലിഞ്ഞോ എന്നൊക്കെ അറിയാൻ ഒരു പ്രത്യേക സംഘം പാപ്പരാസികൾ നടക്കുന്നുണ്ട്. നസ്രിയ നസീം തടിച്ചതും സംവൃത സുനിൽ തടിച്ചതുമൊക്കെ ഇവർ വാർത്തയാക്കി. എന്നാൽ സംവൃത സുനിലിന്റെ സൗന്ദര്യത്തിന് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്ന് അതിനുശേഷം വനിതയ്ക്ക് വേണ്ടി നടത്തിയ ഫോട്ടോഷൂട്ടിലൂടെ ആരാധകർ കണ്ടതാണ്. ഇപ്പോഴും സംവൃതയ്ക്ക് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. മകനൊപ്പമുള്ള സംവൃതയുടെ പുതിയ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ഈ ഫോട്ടോയാണ് സംവൃതയ്ക്ക് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല എന്നതിന് തെളിവ്. എന്നാൽ സംവൃതയുടെ മകൻ നന്നായി വളർന്ന് വലുതായിട്ടുണ്ട്. നടി നിരഞ്ജന അനൂപാണ് സംവൃതയ്ക്കൊപ്പമുള്ള ഫോട്ടോ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഷെയർ ചെയ്തത്. അമ്മുച്ചേച്ചിയുടെ സർപ്രൈസ് വിസിറ്റ് എന്ന് പറഞ്ഞാണ് നിരഞ്ജന സംവൃതയ്ക്കും കുഞ്ഞിനുമൊപ്പമുള്ള ഫോട്ടോ തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തത്. ലോഹം എന്ന ചിത്രത്തിലൂടെ പരിചിതയാണ് നിരഞ്ജനയെ എല്ലാവർക്കും. 2012-ലാണ് സംവൃത സുനിലിന്റെയും അഖിൽ ജയരാജിന്റെയും വിവാഹം നടന്നത്. 2015 ഫെബ്രുവരി 21-ന് അവർക്കിടയിലേക്ക് അഗസ്ത്യ അഖിൽ കടന്നു വന്നു. ഇപ്പോൾ മകന് 2.5 വയസ്സ് പ്രായമായി. വിവാഹശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതുകൊണ്ട് അപൂർവമായി ഇങ്ങനെ ആരെങ്കിലും ഫോട്ടോ ഷെയർ ചെയ്താലാണ് ആരാധകർക്ക് നടിയെ കാണാൻ സാധിക്കുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.